പിഎം ശ്രീ പദ്ധതിയിൽ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് പുറത്ത്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നേരത്തെ തന്നെ ഒപ്പിട്ട് പണം വാങ്ങിയ പദ്ധതിയാണെന്നിരിക്കെ കേരളത്തിൽ നടപ്പിലാക്കുന്നതിനെ എതിർക്കുകയാണ് കോൺഗ്രസ്.
കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയും തെലുങ്കാനയും ഹിമാചൽ പ്രദേശും പിഎം ശ്രീ പദ്ധതി സജീവമായി നടപ്പാക്കുന്ന സംസ്ഥാനങ്ങളാണ്. തെലുങ്കാനയിൽ എണ്ണൂറ്റി മുപ്പത്തിരണ്ട് സ്കൂളുകളും കർണാടകയിൽ അറുന്നൂറ്റി അൻപത്തഞ്ച് സ്കൂളുകളും ഹിമാചൽ പ്രദേശിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് സ്കൂളുകളും പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ കർണാടകയ്ക്ക് ഇരുപത്തിയാറ് ദശാംശം നാല് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ മുപ്പത്തിയൊന്ന് ദശാംശം നാല് കോടി രൂപയുമാണ് പദ്ധതിയിലൂടെ ലഭിച്ചത്. തെലുങ്കാനയ്ക്ക് കഴിഞ്ഞ വർഷം അൻപത്തൊൻപത് ദശാംശം എട്ട് കോടി രൂപയും ഈ വർഷം നൂറ്റിനാൽപ്പത്തിയേഴ് ദശാംശം ഒൻപത് ഏഴ് കോടി രൂപയും ലഭിച്ചു. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നേരത്തെ ഒപ്പിട്ട് പണം വാങ്ങിയ പദ്ധതിയാണെന്ന വസ്തുത പകൽ പോലെ വ്യക്തമാകുമ്പോഴും വിചിത്രമായ പ്രതികരണമാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ നടത്തുന്നത്. ബി ജെ പിയുമായുള്ള രഹസ്യബന്ധം പുറത്തുവന്നെന്നായിരുന്നു കെ പി സി സി പ്രസിഡന്റിന്റെ പ്രതികരണം. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പദ്ധതി നടപ്പാക്കിയത് മുൻപ് ഭരിച്ച ബി ജെ പി സർക്കാരുകളാണെന്നാണ് കെ സി വേണുഗോപാലിന്റെ വാദം.
കർണാടകത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് നടപ്പാക്കിയത്. അന്നേരം കോൺഗ്രസ് ഗവൺമെൻറ് അല്ല, ബി ജെ പി ഗവൺമെൻറ്റുള്ള കാലത്താണ്. തെലങ്കാനയിലും ബി ജെ പി ഗവൺമെൻറ് നടപ്പിലാക്കിയത്, ബി ജെ പി ഗവൺമെൻറ്.
എന്നാൽ കോൺഗ്രസ് സർക്കാരിന് പദ്ധതി പിൻവലിക്കാൻ സാധിക്കുമല്ലോ എന്ന ചോദ്യവും പ്രസക്തമാണ്. രാജസ്ഥാനിൽ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമായ അശോക് ഗെഹ്ലോട്ട് മുഖ്യമന്ത്രിയായിരിക്കെയാണ് പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പിട്ടത്. കേരളവും ബംഗാളും തമിഴ്നാടും ഒഴികെ എല്ലാ സംസ്ഥാനങ്ങളും പദ്ധതി നടപ്പാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ അഞ്ചിന് പതിനാല് സംസ്ഥാനങ്ങളാണ് പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമായി ധാരണാപത്രം ഒപ്പുവെച്ചത്. കോൺഗ്രസ് ഭരിച്ച പഞ്ചാബിലും പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കുൾപ്പെടെ കൃത്യമായി പണം ലഭിക്കുമ്പോൾ പദ്ധതി നടപ്പാക്കാത്തതുകൊണ്ടുമാത്രം കേരളത്തിനോടുള്ള ഉപരോധം തുടരുകയാണ് കേന്ദ്ര സർക്കാർ. കേരളത്തിന് ലഭിക്കാനുള്ള ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയാണ് മോദി സർക്കാർ തടഞ്ഞുവച്ചിരിക്കുന്നത്. News desk, Kairali news.